നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ഒന്നാകെ ഞെട്ടിപ്പിച്ചുകൊണ്ടൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രവാസിയെ കമ്പനിയുടെ താമസ സ്ഥലത്ത് പൂട്ടിയിട്ട സംഭവത്തിൽ മാനേജർ ഉൾപ്പെടെ മൂന്ന് പേർക്ക് Dubai കോടതി ശിക്ഷ വിധിച്ചു. കമ്പനിക്ക് നൽകാനുള്ള ഒന്നര ലക്ഷം ദർഹം ആവശ്യപ്പെട്ടായിരുന്നു പ്രവാസിയെ മൂന്ന് ദിവസം മുറിയിൽ പൂട്ടിയിടുകയും ഉപദ്രവിക്കുകയും ചെയ്തത്. മുറിയിൽ മൂന്ന് ദിവസം പൂട്ടിയിട്ടത് മാത്രമല്ല, ഭക്ഷണം നൽകാതിരിക്കുകയും വെള്ളം നൽകാതിരിക്കുകയും ഒക്കെ ചെയ്തുവെന്ന് പ്രവാസി പറഞ്ഞു. പണം തരാൻ വൈകിയത് കൊണ്ടാണ് പൂട്ടിയിട്ടതെന്ന് പ്രതികളിലൊരാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുമുണ്ട്. പ്രതികൾക്ക് ആറുമാസം ജയിൽ ശിക്ഷയും അത് പൂർത്തിയായ ശേഷം യു എ ഇയിൽ നിന്ന് നാട് കടത്താനുമാണ് Dubai അപ്പീൽ കോടതി വിധിച്ചത്. ഇക്കഴിഞ്ഞ ജൂണിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. മർദ്ദനമേറ്റ പ്രവാസിയുടെ ഒരു സുഹൃത്താണ് വിവരം പോലീസിനെ അറിയിച്ചത്. ജോലി ചെയ്യുന്ന കമ്പനിയിലെ മാനേജറും മറ്റ് രണ്ടുപേരും ചേർന്ന് തന്റെ ഫോൺ പിടിച്ചു വാങ്ങിയ ശേഷം താമസ സ്ഥലത്തെ ഒരു മുറിയിൽ പൂട്ടിയിടുകയായിരുന്നുവെന്നും മർദ്ദിച്ചു, ഇടിച്ചു, ഭക്ഷണം തരാതിരുന്നുവെന്നും പ്രവാസി പറഞ്ഞു. മൂന്ന് ദിവസം അവിടെയിട്ട് മർദ്ദിച്ചു. നാട്ടിലുള്ള ഒരു സുഹൃത്തിനെ വിളിച്ച് പണം അയക്കാൻ ആവശ്യപ്പെടാനായിരുന്നു നിർദ്ദേശം. പണം ലഭിച്ചാൽ മാത്രമേ മോചിപ്പിക്കൂ എന്നും ഭീഷണിപ്പെടുത്തി. ഇതനുസരിച്ചാണ് ഇയാൾ നാട്ടിലുള്ള സുഹൃത്തിനെ വിവരം അറിയിച്ചത്. എന്നാൽ ഇയാൾ Dubai ഇൽ തന്നെയുള്ള തന്റെ മറ്റൊരു സഹപ്രവർത്തകൻ വഴി പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോഴാണ് മുറിയിൽ യുവാവിനെ പൂട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയത്. ഇയാൾ അവശനായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. തുടർന്ന് മാനേജർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും അറസ്റ്റ് ചെയ്തു. അതേസമയം യു എ ഇ യുവതിയെ കബളിപ്പിച്ച് മൂന്ന് പുരുഷന്മാർ മുപ്പത്തിമൂന്ന് ലക്ഷം ദർഹം നൽകാൻ ഉത്തരവിറക്കി. യു എ ഇയിലെ സി ഐ ഡി ഉദ്യോഗസ്ഥനെന്ന വ്യാജേനെ വഴിയാത്രക്കാരിയെ കൊള്ളയടിക്കാൻ ശ്രമിച്ചയാൾ അറസ്റ്റിലായി. തുടർന്ന് ഇരയെ രക്ഷിക്കാൻ പണം കൈമാറാൻ സുഹൃത്തുമായി ബന്ധപ്പെട്ടു. പിന്നീട് നാട്ടിലുള്ള ഒരു പരസ്പരം സുഹൃത്തിനെ വിവരമറിയിക്കുകയും സഹായിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുകയായിരുന്നു. ഇയാൾ സംഭവം പോലീസിൽ അറിയിക്കുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.